C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
മാറ്റത്തിന്റെ പുതിയ മുഖം Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. തൃക്കടീരി കീഴൂരിൽ സഹോദരങ്ങളെ ഇടിക്കട്ട കൊണ്ട് ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിൽ മൂന്ന് പേർ അറസ്റ്റിൽ. നിരവധി കേസുകളിൽ പ്രതിയായ കത്തിരാധ എന്നറിയപ്പെടുന്ന രാധാകൃഷ്ണൻ ഉൾപ്പെടെയാണ് അറസ്റ്റിലായത്. സാമ്പത്തിക ഇടപാടിനെ തുടർന്ന തർക്കമാണ് അക്രമത്തിന് കാരണം. ഒറ്റപ്പാലത്ത് ഭാരതപ്പുഴയിൽ കുളിക്കാനെത്തിയ കന്നുകാലി വ്യാപാരിക്ക് വെട്ടേറ്റു. തമിഴ്നാട് കരൂർ സ്വദേശി പത്മനാഭനാണ് വെട്ടേറ്റത്. ഗുരുതരാവസ്ഥയിലായ ഇയാളെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സിം കാർഡ് എടുക്കാൻ വരുന്നവരുടെ പേരിൽ അവരറിയാതെ ആയിരത്തി അഞ്ഞൂറ് സിം കാർഡുകൾ ആക്ടിവേറ്റ് ആക്കിയ വിൽപ്പനക്കാരൻ മലപ്പുറം സൈബർ പോലീസിന്റെ പിടിയിൽ. ഇയാളുടെ വീട്ടിൽ നിന്ന് ആക്റ്റീവ് ചെയ്യാത്ത ആയിരത്തി അഞ്ഞൂറോളം സിം കാർഡുകളും ആയിരത്തിൽ പരം സിം കാർഡ് കവറുകളും കണ്ടെത്തി. പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്ത് തൊഴിലുറപ്പ് പദ്ധതിയിൽ വൻ അഴിമതി ആരോപിച്ച് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് രംഗത്ത്. പഞ്ചായത്തിലെ അഞ്ചാം വാർഡിലെ ആറാട്ടുകുളം നവീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നടത്തിയ പ്രവൃത്തികളിലാണ് ആരോപണം. തൃക്കടീരി കീഴൂരിൽ സഹോദരങ്ങളെ ഇടിക്കട്ട കൊണ്ട് ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിൽ മൂന്ന് പേർ അറസ്റ്റിൽ. നിരവധി കേസുകളിൽ പ്രതിയായ കത്തിരാധ എന്നറിയപ്പെടുന്ന രാധാകൃഷ്ണൻ ഉൾപ്പെടെയാണ് അറസ്റ്റിലായത്. സാമ്പത്തിക ഇടപാടിനെ തുടർന്ന തർക്കമാണ് അക്രമത്തിന് കാരണം. സാമ്പത്തിക തർക്കത്തിന്റെ പേരിൽ കിഴൂർ അരിക്കുംപുറം വീട്ടിൽ സുകുമാരൻ, സതീഷ് കുമാർ എന്നിവരെ ആക്രമിച്ചെന്ന പരാതിയിലാണ് കിഴൂർ മനപ്പടി ഇരിഞ്ഞിക്കളം വീട്ടിൽ കത്തിരാധ എന്നറിയപ്പെടുന്ന മുപ്പത്തിയേഴ് വയസ്സുള്ള രാധാകൃഷ്ണൻ, മേലൂർ ചെമ്പൻകുന്നത്ത് ഇരുപത്തിനാല് വയസ്സുള്ള സൗരത്, കിഴൂർ കരിയാട്ടിൽ പതിനെട്ട് വയസ്സുള്ള നിഖിൽ എന്നിവർ അറസ്റ്റിലായത്. കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രിയാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. പരിക്കേറ്റ സുകുമാരനുമായുള്ള സാമ്പത്തിക ഇടപാടിനെ തുടർന്ന തർക്കമാണ് ഇടിക്കട്ട ഉപയോഗിച്ചുള്ള അക്രമത്തിൽ കലാശിച്ചത്. ആദ്യം ഫോണിലൂടെ തർക്കമാവുകയും പിന്നീട് സഹോദരൻ സതീഷ് കുമാറിനൊപ്പം വന്ന സുകുമാരനെ രാധാകൃഷ്ണനും സുഹൃത്തുക്കളും ചേർന്ന് മനപ്പടിയിൽ വെച്ച് ബൈക്ക് തടഞ്ഞു നിർത്തി മർദ്ദിക്കുകയുമായിരുന്നു. ഇടിക്കട്ട ഉപയോഗിച്ചുള്ള ആക്രമണത്തിൽ സുകുമാരന്റെ നെറ്റിയിലെ എല്ലുപൊട്ടിയിട്ടുണ്ട്. കേസിൽ അഞ്ചു പ്രതികളാണ് ഉള്ളത്. ഇതിൽ മൂന്ന് പേരാണ് ഇപ്പോൾ അറസ്റ്റിലായത്. കത്തിരാധ എന്നറിയപ്പെടുന്ന രാധാകൃഷ്ണൻ കൊലപാതകം, വധശ്രമം, പിടിച്ചുപറി ഉൾപ്പെടെ പന്ത്രണ്ടോളം കേസുകളിലുണ്ട്. ഒറ്റപ്പാലം കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. Cherpulassery S I Shabeeb Rahman, S I Unnikrishnan, A S I Ramesh, C P ഒമാരായ അനിൽകുമാർ, ജിജോമോൻ, ഷൺഫീർ, ശ്രീജേഷ്, എം ദീപു, അരുൺ എന്നിവരാണ് പ്രതിയെ പിടികൂടിയത്. C C N Cherpulassery. ഒറ്റപ്പാലത്ത് ഭാരതപ്പുഴയിൽ കുളിക്കാനെത്തിയ കന്നുകാലി വ്യാപാരിക്ക് വെട്ടേറ്റു. തമിഴ്നാട് കരൂർ സ്വദേശി പത്മനാഭനാണ് വെട്ടേറ്റത്. ഗുരുതരാവസ്ഥയിലായ ഇയാളെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഒറ്റപ്പാലം മായന്നൂർ പാലത്തിനു താഴെ വെച്ച് വ്യാഴാഴ്ച രാവിലെയാണ് സംഭവം. ഭാരതപ്പുഴയിൽ കുളിക്കാനെത്തിയ സമയത്തായിരുന്നു ആക്രമണം. വാണിയംകുളം ചന്തയിൽ കന്നുകാലി വ്യാപാരത്തിനെത്താറുള്ള തമിഴ്നാട് കരൂർ കൃഷ്ണരായപുരം മുതലിയാർ സ്ട്രീറ്റിൽ നാൽപ്പതുകാരനായ പത്മനാഭനാണ് വെട്ടും കുത്തുമേറ്റത്. ഇയാളുടെ കയ്യിലുള്ള പണത്തിനു വേണ്ടിയാണ് ആക്രമണം നടത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. പാലത്തിനു താഴെ മുന്നൂറ് കിലോമീറ്റർ അകലെ കുളിക്കാനെത്തിയ ഇയാളെ കത്തി ഉപയോഗിച്ചാണ് ആക്രമിച്ചിട്ടുള്ളത്. ഈ സമയം ഈ ഭാഗത്ത് ആരുമുണ്ടായിരുന്നില്ല. തലയ്ക്ക് വെട്ടേൽക്കുകയും മുതുകിലും കഴുത്തിലും കുത്തേറ്റ പത്മനാഭൻ ഒറ്റയ്ക്കാണ് റെയിൽവേ പാളത്തിന് സമീപത്തുള്ള കള്ളുഷാപ്പിന് സമീപത്തെത്തി വീഴുകയായിരുന്നു. ഇയാൾ നിലവിളിച്ചതിനെ തുടർന്ന് ഓടിയെത്തിയ ആക്രി കച്ചവടക്കാരനാണ് സഹായിച്ചത്. ഇയാളുടെ കയ്യിൽ ഒരു ലക്ഷം രൂപ ഉണ്ടായിരുന്നത് തട്ടിയെടുത്തെന്നാണ് പോലീസ് സംശയിക്കുന്നത്. ആക്രമണം നടത്തിയതിനു പിന്നാലെ രണ്ടുപേർ ഈ ഭാഗത്ത് നിന്ന് ഓടിപ്പോയത് കണ്ടെന്നാണ് മൊഴി. തുടർന്ന് ഒറ്റപ്പാലം പോലീസ് എത്തി ആദ്യം ഇയാളെ താലൂക്ക് ആശുപത്രിയിലും പിന്നീട് മെഡിക്കൽ കോളേജിലേക്കും മാറ്റി. C C N Ottapalam. SIM card എടുക്കാൻ വരുന്നവരുടെ പേരിൽ അവരറിയാതെ ആയിരത്തി അഞ്ഞൂറ് സിം കാർഡുകൾ ആക്ടിവേറ്റ് ആക്കിയ വിൽപ്പനക്കാരൻ മലപ്പുറം സൈബർ പോലീസിന്റെ പിടിയിൽ. ഇയാളുടെ വീട്ടിൽ നിന്ന് ആക്റ്റീവ് ചെയ്യാത്ത ആയിരത്തി അഞ്ഞൂറോളം സിം കാർഡുകളും ആയിരത്തിൽ പരം സിം കാർഡ് കവറുകളും കണ്ടെത്തി. വിവിധ മൊബൈൽ ഫോൺ കമ്പനികളുടെ സിം കാർഡുകളും റീചാർജ് കൂപ്പണുകളും വിൽപ്പന നടത്തുന്ന കൊണ്ടോട്ടി മായക്കര സ്വദേശി അബ്ദുൾ ഷമീറാണ് പിടിയിലായത്. Malappuram cyber crime police station inspector ചിത്തരഞ്ജനാണ് arrest ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ B S N L SIM കാർഡുകൾ ഒന്നിച്ച് ആക്റ്റീവായെന്നും പിന്നീട് സിമ്മുകൾ ഒന്നിച്ച് ഡീആക്ടിവേറ്റായി മറ്റു കമ്പനികളിലേക്ക് പോർട്ടായി എന്നും ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരന് ലഭിച്ച രഹസ്യവിവരമാണ് തട്ടിപ്പിന്റെ ചുരുളഴിച്ചത്. തുടരന്വേഷണം സൈബർ ക്രൈം പോലീസ് ഇൻസ്പെക്ടറെ ഏൽപ്പിച്ചു. വിശദമായ അന്വേഷണത്തിൽ നൂറ്റി എൺപത് B S N L SIM കാർഡുകൾ ഒന്നിച്ച് ഡീആക്ടിവേറ്റായി മറ്റ് പ്രൊവൈഡർമാരിലേക്ക് പോർട്ടായി എന്ന് കണ്ടെത്തി. സിം കാർഡ് ഉടമകളുടെ വിലാസം പരിശോധിച്ചപ്പോൾ ഇവരൊന്നും B S N L SIM കാർഡുകൾ എടുത്തിട്ടില്ലെന്നും കണ്ടെത്തി. ആ മാസങ്ങളിൽ മറ്റു കമ്പനികളുടെ സിം കാർഡ് ഇവർ എടുത്തിരുന്നുവെന്നും അന്വേഷണ സംഘം കണ്ടെത്തി. ഇവയെടുത്തത് അബ്ദുൾ ഷമീറിന്റെ അടുത്തുനിന്നാണെന്ന വിവരം ലഭിച്ചു. ആക്ടിവേഷൻ തീയതി നോക്കിയപ്പോൾ ഒരേ ദിവസം തന്നെ വിവിധ പ്രൊവൈഡർമാരുടെ സിം കാർഡുകൾ ഒരാളുടെ പേരിൽ തന്നെ ആക്റ്റീവായതായി കണ്ടെത്തി.
അപ്പോൾ ഇദ്ദേഹം എന്താ വെച്ചാൽ, സാധാരണ ചെയ്ത പോലെ ഒരു കസ്റ്റമർ ഒരു സിമ്മിന് വേണ്ടി ഏഹ്, സമീപിക്കുമ്പോൾ അത് ബി എസ് എൻ എല്ലിൻ്റെ ആണെങ്കിൽ അവരുടെ ബയോമെട്രിക് ഫിംഗർ പ്രിന്റ് സംവിധാനം ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ മറ്റ് സർവീസ് പ്രൊവൈഡേഴ്സിന് കണ്ണിൻ്റെ പ്രിന്റ്, ഈ കസ്റ്റമർക്ക് വേണ്ടതിൽ കൂടുതൽ പ്രിന്റ് എടുത്തുകൊണ്ട് മറ്റ് സർവീസ് പ്രൊവൈഡേഴ്സിൻ്റെ കൂടി സിം ഇദ്ദേഹം എടുക്കും. അത് കസ്റ്റമർ അറിയില്ല. കസ്റ്റമർ അറിയാതെ എടുത്തുകൊണ്ട് അത് ഒരു നിശ്ചിത ദിവസം കഴിഞ്ഞാൽ അത് പോർട്ട് ചെയ്യും. ഏഹ് ഈ യൂണിക് പോർട്ടിംഗ് കോഡ് സിസ്റ്റം ഉപയോഗിച്ചിട്ട് ഇത് ബേസ് മോഡൽ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ട് പോർട്ട് ചെയ്യും. എന്നിട്ട് കസ്റ്റമർ അറിയാതെ തന്നെ, ആരുടെ പേരിലാണോ ഈ സിം എടുത്തിരിക്കുന്നത് ആ വ്യക്തി അറിയാതെ തന്നെ അത് മറ്റൊരു സർവീസ് സർവീസ് പ്രൊവൈഡറിന്റെ കീഴിലുള്ള സംവിധാനത്തിലേക്ക് മാറ്റും. സംവിധാനത്തിലേക്ക് മാറ്റിയിട്ട് അവര് പിന്നെ വേറൊരാളുടെ പേരിൽ ഇതേ നമ്പർ മറ്റൊരു സർവീസ് പ്രൊവൈഡറുടെ കീഴിലുള്ള ഒരു ഇതായിട്ട് മാറ്റിയിട്ട് അതിലെ വേറൊരാളുടെ പേരിലായിട്ട് അത് കൊടുക്കും. അപ്പോൾ ഈ സർവീസ് പ്രൊവൈഡർ, ഈ കസ്റ്റമർ അറിയേയില്ലേ കാര്യം.
ഷമീറിന്റെ വീട്ടിൽ നിന്ന് ആക്റ്റീവ് ചെയ്യാത്ത ആയിരത്തി അഞ്ഞൂറോളം സിം കാർഡുകളും ആയിരത്തിൽ പരം സിം കാർഡ് കവറുകളും കണ്ടെത്തി. കമ്മീഷനായി ലഭിച്ച ഒന്ന് ദശാംശം ഏഴ് രണ്ട് ലക്ഷം രൂപയും കണ്ടെടുത്തു. പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്തതിൽ ഇത്തരത്തിൽ U P S C code കരസ്ഥമാക്കുന്ന ആളെ സംബന്ധിച്ച് വിവരം ലഭിച്ചിട്ടുണ്ട്. തട്ടിപ്പിലൂടെ നേടിയ സിമ്മുകൾ മറ്റു നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുമെന്ന് എസ് പി എസ് ശശിധരൻ പറഞ്ഞു.
അതാണ് അവിടെ ഇനി നമുക്കത് കണ്ടുപിടിക്കണം. അതായത് ഈ ഇദ്ദേഹം ആക്ടിവേറ്റ് ചെയ്ത് ചെയ്തിട്ട് ഇദ്ദേഹം ഇത് എന്തിനൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ഇനി അന്വേഷണത്തിൽ കൊണ്ടുവരേണ്ടതാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ കേസിൽ നമ്മൾ വീണ്ടും കുറേ അറസ്റ്റ് നടത്തി. ഇനിയും അതിൽ ഒന്ന് രണ്ട് കിങ് പിൻസിനെ കിട്ടാനുണ്ടായില്ല. ഇനിയും അതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്, അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഇദ്ദേഹം ആരെയൊക്കെ ഏതൊക്കെ രീതിയിൽ സഹായിച്ചിട്ടുണ്ടെന്ന് ഇനി നമ്മുടെ കൂടുതൽ അന്വേഷണത്തിൽ വ്യക്തമാകും. ഇതെല്ലാം നമ്മൾ പരിശോധിച്ച് വരികയാണ്.
C C N Malappuram. Pookkottukavu ഗ്രാമപഞ്ചായത്ത് തൊഴിലുറപ്പ് പദ്ധതിയിൽ വൻ അഴിമതി ആരോപിച്ച് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് രംഗത്ത്. പഞ്ചായത്തിലെ അഞ്ചാം വാർഡിലെ ആറാട്ടുകുളം നവീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നടത്തിയ പ്രവൃത്തികളിലാണ് ആരോപണം. ആറാട്ടുകുളം ഇക്കഴിഞ്ഞ മഴക്കാലത്ത് തകർന്നിരുന്നു. നാൽപ്പത്തിയേഴ് ലക്ഷത്തി മൂവായിരം രൂപയുടെ പ്രവൃത്തികളാണ് പണി പൂർത്തീകരിച്ച് ഒരാഴ്ച പിന്നിട്ടപ്പോഴേക്കും തകർന്നത്. ഇത് ഭരണസമിതിയും തൊഴിലുറപ്പ് ഉദ്യോഗസ്ഥരും തമ്മിലുള്ള ഒത്തുകളിയുടെ ഭാഗമായുള്ള വലിയ അഴിമതിയാണ്. ഇക്കാര്യത്തിൽ വലിയ രീതിയിലുള്ള അനാസ്ഥയാണ് സംഭവിച്ചിരിക്കുന്നത്. പഞ്ചായത്ത് ഭരണസമിതിയും തൊഴിലുറപ്പ് അധികാരികളും ചേർന്നു നടത്തിയ ചർച്ചയിൽ പദ്ധതി പുനർനിർമ്മാണം നടത്തുമെന്ന് അറിയിച്ചിരുന്നു. എന്നാൽ നാളിതുവരെ ഒരു നടപടിയും സ്വീകരിച്ചില്ല. ഇത് പ്രതിഷേധാർഹമാണ്. വിഷയത്തിൽ ഓംബുഡ്സ്മാന് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഓംബുഡ്സ്മാൻ സ്ഥലം സന്ദർശിച്ചിരുന്നു. ഇതു സംബന്ധിച്ച് പതിനേഴിന് ചർച്ച നടത്തുമെന്ന് അറിയിച്ചതായി മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ജയകുമാർ പറഞ്ഞു. തുടർ നടപടികളായില്ലെങ്കിൽ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും ജയകുമാർ പറഞ്ഞു.
ഇരുപതാം തീയതി ഓംബുഡ്സ്മാൻ സിറ്റിങ്ങിൽ, പൂക്കോട്ടുകാവ് പഞ്ചായത്തിലുണ്ടായ ഓംബുഡ്സ്മാൻ സിറ്റിങ്ങിൽ കൊടുത്തൊരു പരാതിയാണ്. ഒരു വർഷമായി നമ്മുടെ ഈ ആറാട്ടുകുളം പൊട്ടി വീണതിന് ശേഷം അതിന് യാതൊരു നടപടിയും പഞ്ചായത്തിനുണ്ടായിട്ടില്ല. അതിനൊരു പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ടൊരു പരാതി കൊടുത്താണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇവിടെ ഒരു സൈറ്റ് വിസിറ്റിന് വേണ്ടിയിട്ട് ഓംബുഡ്സ്മാൻ എത്തിയത്. ഉടനടി അതിന് പരിഹാരം ഉണ്ടാക്കുക പരിഹാരം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ഹിയറിങ് പതിനേഴാം തീയതി വെക്കാമെന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്.
C C N Kadampazhipuram.
Urban Grameen Society Gold Loan Cherpulassery branch പുതിയ കെട്ടിടത്തിലേക്ക് പ്രവർത്തനം മാറ്റുന്നു. പട്ടാമ്പി റോഡിലുള്ള അവിട്ടം ടവറിലാണ് ഇനി പ്രവർത്തിക്കുക. രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് യു ജി എസ് പ്രതിനിധികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
മണ്ണാർക്കാട് ആസ്ഥാനമായി കഴിഞ്ഞ നാലു വർഷത്തോളമായി പ്രവർത്തനം തുടരുന്ന അർബൻ ഗ്രാമീൺ സൊസൈറ്റിയുടെ ചെർപ്പുളശ്ശേരിയിലെ ബ്രാഞ്ചാണ് കൂടുതൽ സൗകര്യത്തോടെ പുതിയ കെട്ടിടത്തിലേക്ക് മാറുന്നത്. പുത്തനാൽക്കൽ ജംഗ്ഷനിൽ പ്രവർത്തിച്ചിരുന്ന സ്ഥാപനം ഇനി മുതൽ പട്ടാമ്പി റോഡിലുള്ള അവിട്ടം ടവറിൽ കൂടുതൽ സൗകര്യത്തോടെ പ്രവർത്തനം തുടരും. ജൂലൈ പന്ത്രണ്ടിന് ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ജനപ്രതിനിധികളുടെയും രാഷ്ട്രീയ, സാംസ്കാരിക, വ്യാപാരി നേതാക്കളുടെയും സാന്നിധ്യത്തിൽ കേരള രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് യു ജി എസ് പ്രതിനിധികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
നമുക്കറിയാം, ചെർപ്പുളശ്ശേരി എന്ന് പറയുന്നത് കാർഷിക മേഖലയ്ക്കും കച്ചവട മേഖലയ്ക്കും അല്ലെങ്കിൽ വ്യാപാര മേഖലയ്ക്കും ഒരുപോലെ പ്രാധാന്യം നൽകുന്ന ഒരു നഗരമാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ചുള്ള ഒട്ടേറെ നല്ല സ്കീമുകളാണ് U G S, Urban Grameen Society Gold Loan ചെർപ്പുളശ്ശേരിക്കാർക്കായിട്ട് ഒരുക്കിയിട്ടുള്ളത്. അത് ഗോൾഡ് ലോണിൻ്റെ കാര്യത്തിലാണെങ്കിലും ആ, നിക്ഷേപങ്ങളുടെ കാര്യത്തിലാണെങ്കിലും ഒട്ടേറെ നല്ല പദ്ധതികൾ ചെർപ്പുളശ്ശേരിക്കാർക്കായിട്ട് ഒരുക്കി ഒരുക്കിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ചിലതൊക്കെ നിങ്ങൾക്ക് തന്നെ അറിയാം. നമ്മൾ പരസ്യങ്ങളൊക്കെ എല്ലാവരും കാണാറുണ്ടായിരിക്കും. അതായത് അഗ്രികൾച്ചർ ഗോൾഡ് ലോൺ, കാർഷിക സ്വർണ്ണപ്പണയ വായ്പ, അതുപോലെ കിസാൻ സ്വർണ്ണപ്പണയ വായ്പ, അതുപോലെ സമൃദ്ധി, കച്ചവടക്കാർക്ക് രണ്ട് പവന് ഒരു ലക്ഷം രൂപ നൽകുന്ന സമൃദ്ധി, അത് ഡെയിലി കളക്ഷൻ എന്നുള്ള രീതിയിൽ ഡെയിലി തവണ വ്യവസ്ഥയിൽ തിരിച്ചടയ്ക്കാവുന്ന ഒരു സ്വർണ്ണപ്പണയ വായ്പയാണ്. അപ്പോൾ കൂടുതൽ ഡോക്യുമെന്റ്സുകൾ അല്ലെങ്കിൽ കൂടുതൽ ആ, സമയമെടുക്കാതെ അവരുടെ ആവശ്യങ്ങൾ എത്രയും പെട്ടെന്ന് ആ, അവർക്ക് നിറവേറ്റാൻ പറ്റുന്ന രീതിയിലാണ് ഒരു ഞങ്ങൾ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുള്ളത്.
ഉദ്ഘാടന ചടങ്ങിൽ മദ്ദള വിദ്വാൻ ചെർപ്പുളശ്ശേരി ശിവൻ, പരിസ്ഥിതി പ്രവർത്തകൻ രാജേഷ് അടയ്ക്കാപുത്തൂർ എന്നിവരെ ആദരിക്കും. വാർത്താ സമ്മേളനത്തിൽ M D Ajith Palat, general manager Abhilash Palat, P R O K Shyamkumar, operation manager Shabeer Ali, sales manager Sastha Prasad, marketing head Shameer Ali, branch manager N P Afsal, credit officer Sonu Shivan എന്നിവർ പങ്കെടുത്തു. C C N Cherpulassery.
Sreekrishnapuram ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷിക്കാർക്കുള്ള ഉപകരണ വിതരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക ഉദ്ഘാടനം ചെയ്തു.
തെരഞ്ഞെടുക്കപ്പെട്ട, കാരണം ഉപകരണങ്ങൾ ആവശ്യമായവരെ മാത്രം ഇരുപത്തിയൊന്ന് പേർക്കാണ് ആവശ്യം കണ്ടെത്തിയത്. അപ്പൊ ആ ഇരുപത്തൊന്ന് പേർക്കാണ് ഇന്ന് നമ്മൾ വിതരണം ചെയ്യുന്നത്. അതിൽ രണ്ട് പേർക്ക്, ഇരുപത്തൊന്ന് രണ്ട് ഇരുപത്തിമൂന്ന്, രണ്ട് പേർക്ക് ഇനി സാധനങ്ങൾ വരാണ്ട്. പിന്നെ ഒരാൾക്ക് തന്നെ വന്ന നമ്മുടെ സൈക്ലിങ്ങില് രണ്ട് പാർട്സും കൂടി വരാണ്ട്. അത് അവർ പിന്നെ വെക്കാൻ മറന്നതാണ്. എന്തായാലും അത് ആ വീട്ടിൽ എത്തിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഒരു അഞ്ചാറ് വർഷം മുമ്പ് നമ്മൾ ഭിന്നശേഷി ഡയറക്ടറി രൂപീകരിച്ചിട്ടുണ്ട്.
രണ്ട് ലക്ഷത്തി അൻപത്തി മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് രൂപ വകയിരുത്തി ഇരുപത്തിയൊന്ന് ഭിന്നശേഷിക്കാർക്കാണ് ഉപകരണ വിതരണം നടത്തിയത്. പരിപാടിയിൽ വൈസ് പ്രസിഡന്റ് എം സുകുമാരൻ അധ്യക്ഷനായിരുന്നു. I C D S supervisor Chithra Bhaskaran ഭിന്നശേഷി ഉപകരണ വിതരണത്തിന്റെ പദ്ധതി വിശദീകരണം നടത്തി. ക്ഷേമകാര്യ standing committee chairman C Haridasan, വികസനകാര്യ standing committee chairperson M Girija, മെമ്പർമാരായ M K Dwarakanathan, K K Lini, Rajeswari, Jayasree, assistant secretary Shajid എന്നിവർ സംസാരിച്ചു. C C N Kadampazhipuram. Local government members league July ഇരുപതിന് നടത്തുന്ന കളക്ട്രേറ്റ് ധർണയോടനുബന്ധിച്ച് കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിന് മുന്നിൽ ഒപ്പുമതിൽ സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗം പി എ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷം അനുവദിക്കാതിരുന്ന മെയിന്റനൻസ് ഗ്രാന്റിലെ ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് കോടിയും ജനറൽ പർപ്പസ് ഗ്രാന്റിലെ അഞ്ഞൂറ്റി അൻപത്തിയേഴ് കോടിയും പ്രത്യേക വിഹിതമായി സർക്കാർ അനുവദിക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിയഞ്ചിനകം ട്രഷറിയിൽ ബില്ല് സമർപ്പിച്ചിട്ടും പണം അനുവദിക്കാതെ തിരിച്ചു നൽകിയ ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി ആറ് കോടി രൂപ പ്രത്യേക വിഹിതമായി അനുവദിക്കുക, ലൈഫ് പദ്ധതി പി എം എ വൈ ഗുണഭോക്താക്കൾക്കുള്ള ഫണ്ട് തടയുന്ന സമീപനം സർക്കാർ തിരുത്തുക, ആറുമാസത്തെ പെൻഷൻ കുടിശ്ശിക ഉടൻ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ജൂലൈ ഇരുപതിന് കളക്ട്രേറ്റ് ധർണ നടത്തുന്നത്. ഒരു കോടി മുപ്പത്തിയൊന്ന് ലക്ഷത്തി എട്ടായിരത്തി എണ്ണൂറ് രൂപയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിന് സർക്കാരിൽ നിന്ന് ലഭിക്കാതെ പോയത്. ഒരു കോടി മുപ്പത്തിയൊന്ന് ലക്ഷത്തി എട്ടായിരത്തി എണ്ണൂറ് രൂപയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിന് സർക്കാരിൽ നിന്ന് ലഭിക്കാതെ പോയതെന്ന് നേതാക്കൾ പറഞ്ഞു.
ലോക്കൽ ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗിന്റെ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ കളക്ട്രേറ്റ് ധർണ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അവിടെ നിരവധി ആവശ്യങ്ങളാണ് നമ്മൾ ഉന്നയിക്കപ്പെടുന്നത്. കഴിഞ്ഞ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ലഭ്യമാവേണ്ട മെയിൻ്റനൻസ് ഗ്രാന്റ്, അതുപോലെ തന്നെ ജനറൽ പർപ്പസ് ഗ്രാന്റ്, അതുപോലെ തന്നെ സി എഫ് സി ഫണ്ടുകൾ യഥാസമയം നമുക്ക് ലഭ്യമായിട്ടില്ല. കോടിക്കണക്കിന് രൂപയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അത് ലഭിക്കാതെ പോയിട്ടുള്ളത്. അതുപോ അതോടൊപ്പം തന്നെ ഈ ലൈഫ് ഭവന പദ്ധതികൾ, പി എം എ ഭവന പദ്ധതികൾക്കൊക്കെ സർക്കാർ നിസ്സംഗത കാണിക്കുന്ന ആ സമീപനം തിരുത്തുക, ആ ലൈഫ് ഭവന പദ്ധതിക്കും പി എം എ ഭവന പദ്ധതിക്കുമൊക്കെ ഫണ്ട് അനുവദിക്കുക, അതോടൊപ്പം തന്നെ കുടിശ്ശികയായിട്ടുള്ള ആറ് മാസത്തെ പെൻഷൻ ഉടൻ അനുവദിക്കുക എന്ന ആവശ്യങ്ങൾ തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കളക്ട്രേറ്റ് ധർണ സംഘടിപ്പിക്കുന്നത്.
എൽ ജി എം എൽ ജില്ലാ വൈസ് പ്രസിഡന്റ് ഉമ്മർ കുന്നത്ത് അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ പഞ്ചായത്ത് മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി പി മുഹമ്മദ് അലി, മണ്ഡലം യൂത്ത് ലീഗ് പ്രവർത്തക സമിതി അംഗം സെയ്ത്തലവി തോട്ടര, മെമ്പർമാരായ കെ കെ ഷൌക്കത്ത് അലി, കെ അനസ്, ലക്ഷ്മിക്കുട്ടൻ, പ്രവാസി ലീഗ് മണ്ഡലം president Habib Thangal, L G M L Ottapalam convener E P Basheer, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ സാജിറ എന്നിവർ സംസാരിച്ചു. C C N Kadampazhipuram.
അറുപത്തിമൂന്നാമത് സുബ്രതോ മുഖർജി സംസ്ഥാന ഫുട്ബോൾ ടൂർണമെന്റ് പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിൽ ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനത്ത് നടക്കും. പതിനേഴ് വയസ്സിന് താഴെയുള്ള ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും പതിനഞ്ച് വയസ്സിന് താഴെയുള്ള ആൺകുട്ടികളുടെയും വിഭാഗങ്ങളിലാണ് മത്സരങ്ങൾ. പതിമൂന്നിന് രാവിലെ ഏഴ് മണി മുതൽ രണ്ടു മൈതാനത്തായി മത്സരങ്ങൾ നടക്കും. പതിനാലിന് ഒരു മൈതാനത്ത് പതിനേഴ് വയസ്സിന് താഴെയുള്ള ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും സെമി ഫൈനൽ, ലൂസേഴ്സ് ഫൈനൽ മത്സരങ്ങൾ നടക്കും. രണ്ടാം മൈതാനത്ത് പതിനഞ്ച് വയസ്സിനു താഴെയുള്ള ആൺകുട്ടികളുടെ മത്സരങ്ങൾ തുടങ്ങും. പതിനഞ്ചിന് മൂന്ന് വിഭാഗങ്ങളുടെയും ഫൈനൽ നടക്കും. പതിമൂന്നിന് രാവിലെ പത്തിന് K Premkumar M L A മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്യും. പതിനാല് ജില്ലകളിൽ നിന്നായി നാനൂറ്റി നാൽപ്പത്തി എട്ട് ആൺകുട്ടികളും ഇരുന്നൂറ്റി ഇരുപത്തിനാല് പെൺകുട്ടികളും പങ്കെടുക്കുമെന്ന് ജില്ലാ സ്പോർട്സ് കോർഡിനേറ്റർ ജിജി ജോസഫ്, ചെർപ്പുളശ്ശേരി ഉപജില്ലാ വിദ്യാഭ്യാസ officer E Rajan, Palakkad D D O office superintendent Thrideep Kumar Das, Sreekrishnapuram educational trust vice president P Vishnu Namboothiri, P T A president A Muraleedharan, ഗ്രാമപഞ്ചായത്ത് president C Rajika, principal P S Arya, പ്രധാനാധ്യാപിക N K Seena, കായികാധ്യാപകൻ P R Roshan, Sunitha Kumari, Shamsuddin എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇരുന്നൂറ്റി ഇരുപത്തിനാല് അണ്ടർ സെവൻറ്റീൻ ബോയ്സും ഇരുന്നൂറ്റി ഇരുപത്തിനാല് അണ്ടർ സെവൻറ്റീൻ ഗേൾസുമാണ് നമ്മൾ രജിസ്ട്രേഷൻ പ്രതീക്ഷിക്കുന്നത്. പതിമൂന്നാം തീയതി വൈകുന്നേരമാണ് അണ്ടർ ഫിഫ്റ്റീൻ ബോയ്സിൻ്റെ രജിസ്ട്രേഷൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓൾ ടുഗദർ അറുന്നൂറ്റി എഴുപത്തിരണ്ട് ടോട്ടൽ സ്റ്റുഡൻസ് ആണ്, പ്ലേയേഴ്സാണ് വരുന്നത്, പ്ലേയേഴ്സ് മാത്രം. ഇവരുടെ അക്കോമഡേഷൻ നമ്മൾ ബോയ്സിൻ്റെ അക്കോമഡേഷൻ നമ്മൾ ശ്രീകൃഷ്ണപുരം ഹൈസ്കൂളിൽ തന്നെയാണ്. ഗേൾസിൻ്റെ സെൻറ്റ് ഡൊമിനിക്സ് ആണ് ഗേൾസിൻ്റെ അക്കോമഡേഷൻ. അതുപോലെ തന്നെ നമ്മുടെ ഇതിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട എം എൽ എ അഡ്വക്കേറ്റ് പ്രേംകുമാർ അവർകളാണ്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബിനിമോൾ മാഡം അധ്യക്ഷത വഹിക്കും. ഷൈൻമോൻ സാറാണ് സ്വാഗതം പറയാൻ, അതായത് എ ഡി പി ഐ ഷൈൻമോൻ സാറാണ് സ്വാഗതം പറയാൻ ഏറ്റിരിക്കുന്നത്.
പതിനേഴ് വയസ്സിനു താഴെയുള്ള ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും രജിസ്ട്രേഷൻ പന്ത്രണ്ടിന് വൈകിട്ട് നാലിന് നടക്കും. പതിനഞ്ച് വയസ്സിനു താഴെയുള്ള ആൺകുട്ടികളുടെ രജിസ്ട്രേഷൻ പതിമൂന്നിന് വൈകുന്നേരമാണ്. ആൺകുട്ടികൾക്ക് ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിലും പെൺകുട്ടികൾക്ക് ശ്രീകൃഷ്ണപുരം സെന്റ് ഡൊമിനിക്സ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലുമാണ് താമസ സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. C C N Kadampazhipuram. ഈ മാസം പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ നടക്കുന്ന സംസ്ഥാന സുബ്രതോ ഫുട്ബോൾ മത്സരത്തെ വരവേൽക്കാൻ ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ വിവിധ ക്ലബ്ബുകൾ ചേർന്ന് ഷൂട്ടൌട്ട് മത്സരം നടത്തി. ലഹരിക്കെതിരെ ഗോളടിക്കാം, സുബ്രതോയെ വരവേൽക്കാം എന്ന മുദ്രാവാക്യവുമായി വിവിധ സന്നദ്ധ സംഘടനകൾ പങ്കെടുത്ത shootout programme Sreekrishnapuram circle inspector Nandakumar ഉദ്ഘാടനം ചെയ്തു.
തണുത്ത ആഹാര പദാർത്ഥങ്ങളും പുറമേ നിന്നുള്ള ഭക്ഷണങ്ങളൊക്കെ പരമാവധി അവോയ്ഡ് ചെയ്യുക. പിന്നെ മറ്റൊന്ന് ഇവിടെ പറഞ്ഞത് നിങ്ങളെ കൊണ്ട് ഇവിടെ തന്നെ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഗ്രൗണ്ടിലെ വൃത്തി സംബന്ധിച്ചാണ്.
പ്ലാസ്റ്റിക് നമ്മുടെ ഹരിത കർമ്മസേന കൃത്യമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? ശേഖരിക്കുന്നുണ്ട്. അത് നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ ഒരു ജില്ലാ മത്സരം ഇവിടെ നടന്നു പോയി. അപ്പോൾ രണ്ടാം ദിവസമായപ്പോഴത്തേന് കറക്റ്റ് ന്യൂനത കണ്ടെത്തില്ല. ഞാനടങ്ങുന്ന ഒരു ടീമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ചാക്ക് രണ്ടാം ദിവസമാണ് കുറച്ച് വൈകിട്ടാണ് വന്നത്. അപ്പോൾ അത് അപ്പം തന്നെ നമ്മൾ പാർട്ട് ചെയ്ത് വെക്കണം, ഏത് ബോട്ടിൽ വേറെയും കവറ് വേറെയായിട്ട്. അപ്പോൾ നമ്മൾ ഇവിടെ കുറച്ച് വളരെ ചില്ലറ സാധനങ്ങൾ പ്ലാസ്റ്റിക്കിൻ്റെ കവേഴ്സ് നമ്മളെ പോലുള്ള സഹോദരരെ ഉപേക്ഷിച്ച് പോയതാണ്. അപ്പോൾ അത് ഉപേക്ഷിക്കപ്പെടുമ്പോൾ അത് കൃത്യമായി ആ പോയിന്റ് തന്നെ ആ ചാക്കിൽ തന്നെ നിക്ഷേപിക്കപ്പെടുന്നു എന്നത് ഉറപ്പാക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ നിങ്ങളുടെ ഒരു സേവനം ആഗ്രഹിക്കുന്നത്, നിർദ്ദേശിക്കുന്നത്, ആവശ്യമായിട്ടുള്ളത്.
School P T A president A Muraleedharan അധ്യക്ഷനായി. ഉപജില്ലാ sports coordinator M P Anilkumar, health inspector P Jayakrishnan, കായിക അധ്യാപകൻ P R Roshan, P G Mohanakrishnan, P R Santhosh, K B Sathyanarayanan, Biju Krishnan, C P Mol, Ratnakumari എന്നിവർ സംസാരിച്ചു. പി ഷംസുദ്ദീൻ സ്വാഗതവും ഇ ബാലകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. C C N Kadampazhipuram. പ്രാർത്ഥനകളും ചികിത്സാ സഹായങ്ങളും വിഫലം. അരീക്കോട് കീഴുപറമ്പിൽ കോറിയിലെ കുളത്തിൽ മുങ്ങിത്താഴ്ന്ന രണ്ട് പെൺകുട്ടികളും മരിച്ചു. ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ടോടെ കൂട്ടുകാർക്കൊപ്പമാണ് ഇരുവരും കുളിക്കാൻ പോയത്. നീന്തി കുളിക്കുന്നതിനിടെ ഇവർ താഴുകയായിരുന്നു. കീഴുപറമ്പ് കുനിയിൽ പാലാപ്പറമ്പിൽ സന്തോഷിന്റെ മകൾ പന്ത്രണ്ട് വയസ്സുള്ള അഭിനന്ദ, ചെറുവാലയ്ക്കൽ പാലാപ്പറമ്പിൽ ഗോപിനാഥന്റെ മകൾ പതിനാറ് വയസ്സുള്ള ആര്യ എന്നിവരാണ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ചത്. മൂന്ന് കുട്ടികളാണ് അപകടത്തിൽപ്പെട്ടത്. ആര്യയുടെ അച്ഛന്റെ സഹോദരി ബിന്ദുവാണ് രക്ഷിച്ചത്. അപ്പോഴേക്കും മറ്റു രണ്ട് കുട്ടികൾ മുങ്ങിപ്പോയി. നീന്തി കുളിക്കുന്നതിനിടെ ഇവർ മുങ്ങിത്താഴ്ന്നതോടെ കൂടെയുണ്ടായിരുന്നവർ ശബ്ദമുണ്ടാക്കി ആളെ കൂട്ടി. അരീക്കോട് പോലീസും മുക്കത്ത് നിന്ന് അഗ്നിരക്ഷാസേനയും സ്ഥലത്തെത്തുമ്പോഴേക്കും പ്രദേശവാസികൾ ഇരുവരെയും പുറത്തെടുത്തിരുന്നു. തുടർന്ന് പോലീസുകാരും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും ചേർന്നാണ് ആശുപത്രിയിൽ എത്തിച്ചത്. C C N Malappuram. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. തൃക്കടീരിക്കീഴൂരിൽ സഹോദരങ്ങളെ ഇടിക്കട്ട കൊണ്ട് ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിൽ മൂന്ന് പേർ അറസ്റ്റിൽ. നിരവധി കേസുകളിൽ പ്രതിയായ കത്തിരാധ എന്നറിയപ്പെടുന്ന രാധാകൃഷ്ണൻ ഉൾപ്പെടെയാണ് അറസ്റ്റിലായത്. സാമ്പത്തിക ഇടപാടിനെ തുടർന്ന തർക്കമാണ് അക്രമത്തിന് കാരണം. ഒറ്റപ്പാലത്ത് ഭാരതപ്പുഴയിൽ കുളിക്കാനെത്തിയ കന്നുകാലി വ്യാപാരിക്ക് വെട്ടേറ്റു. തമിഴ്നാട് കരൂർ സ്വദേശി പത്മനാഭനാണ് വെട്ടേറ്റത്. ഗുരുതരാവസ്ഥയിലായ ഇയാളെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സിം കാർഡ് എടുക്കാൻ വരുന്നവരുടെ പേരിൽ അവരറിയാതെ ആയിരത്തി അഞ്ഞൂറ് സിം കാർഡുകൾ ആക്ടിവേറ്റ് ആക്കിയ വിൽപ്പനക്കാരൻ മലപ്പുറം സൈബർ പോലീസിന്റെ പിടിയിൽ. ഇയാളുടെ വീട്ടിൽ നിന്ന് ആക്റ്റീവ് ചെയ്യാത്ത ആയിരത്തി അഞ്ഞൂറോളം സിം കാർഡുകളും ആയിരത്തിൽ പരം സിം കാർഡ് കവറുകളും കണ്ടെത്തി. പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്ത് തൊഴിലുറപ്പ് പദ്ധതിയിൽ വൻ അഴിമതി ആരോപിച്ച് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് രംഗത്ത്. പഞ്ചായത്തിലെ അഞ്ചാം വാർഡിലെ ആറാട്ടുകുളം നവീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നടത്തിയ പ്രവൃത്തികളിലാണ് ആരോപണം.
ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.